ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ടൊമാറ്റോ റൈസാണ്. കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചോറാണ്. ആദ്യം തന്നെ ടൊമാറ്റോ റൈസിനുള്ള ചോറുണ്ടാക്കിയെടുക്കാം. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് കറാമ്പ്, പട്ട, ഏലക്കായ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനത് വിട്ടുപോയതാണ്. ഇത്രയും വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് 4 കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് അരിക്കാണ് ചോറുണ്ടാക്കുന്നത്. അതിൻ്റെ ഇരട്ടിയായിട്ട് 4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഏത് അരിയിലും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പൊന്നി അരി ആയാലും അതുപോലെ തന്നെ ബസ്മതി റൈസിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ്. അതാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഈ ചോറ് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. ഈ ചോറ് ഞാൻ വേറെ അടുപ്പിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി ഈ അടുപ്പിൽ തന്നെ വേറെ മസാല ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വരുമ്പം കടുക്, ചെറിയ ജീരകം, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. ഇത് എണ്ണയിലൊന്ന് മൊരിഞ്ഞ് ചോറിൻ്റെ കൂടെയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും നല്ലൊരു ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് മൊരിച്ചെടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പച്ച ചൊവയുണ്ടാവും. അതുകൊണ്ട് നല്ല ബ്രൗൺ കളർ ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും 4 കാശ്മീരി മുളകും 2 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവ് വേണ്ടുന്നവർക്കാണെങ്കിൽ സാധാ മുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മറന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സവാള ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റി കൊടുക്കുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സവാള ഇപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, 1 സ്പൂൺ ഗരം മസാല പൗഡർ ഇതെല്ലാം കൂടി ചേർത്ത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ tomato rice എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ വേണ്ടത് തക്കാളിയാണല്ലോ. ഞാനിപ്പം വലിയ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നാടൻ തക്കാളിയാണ്, അത്യാവശ്യം നല്ല പുളിയുള്ള തക്കാളിയാണ്. അപ്പോൾ അത് നല്ല പഴുത്ത തക്കാളി തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാടൻ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ വലിയ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. സാധാ തക്കാളിയാണെങ്കിൽ 3 എണ്ണം 4 എണ്ണം വരെ എടുക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് തക്കാളി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ചിക്കൻ കബാബ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള മസാലപ്പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ tomato rice എന്ന് പറയുമ്പോൾ ഇതിൽ പ്രത്യേകിച്ചിട്ടൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ചേർക്കുന്ന മസാലപ്പൊടിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന് പ്രത്യേകിച്ച് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് മസാലപ്പൊടിയാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ടുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ ക്യൂബ് ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ചിക്കൻ ക്യൂബ് ചേർക്കുമ്പം നമ്മൾ ആദ്യമേ ചേർക്കുന്ന ഉപ്പ് ചേർക്കാതെ ചിക്കൻ ക്യൂബ് മാത്രം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചിക്കൻ ക്യൂബിൻ്റെ ഉപ്പും ആദ്യമേ നമ്മൾ ചേർക്കുന്ന ഉപ്പും കൂടി ആകുമ്പോൾ ഉപ്പ് കൂടിപ്പോകും. അതുകൊണ്ടാണ് ആദ്യമേ ഉപ്പ് ചേർക്കാതെ ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞ കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. ഇപ്പം നമ്മുടെ ചോറും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഈ മസാല ഈ ചോറിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചോറ് നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ചോറ് അങ്ങനെയൊന്നും പറയാനില്ല. പിന്നെ ഇതിൽ വേറൊന്നുമില്ലല്ലോ, ഈ ഒരു മസാലപ്പൊടിൻ്റെയൊക്കെ ഒരു ടേസ്റ്റേ ഉള്ളൂ. പിന്നെ നല്ല ടേസ്റ്റാണെന്ന് പറയാനുമില്ല. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ കുറച്ച് നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഗരം മസാല പൗഡറും ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മൾ ഫസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ ചേർക്കേണ്ടതാണ്. അത് ഞാൻ വിട്ടു പോയതുകൊണ്ട് ലാസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് പറയാലോ, എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ആയിരിക്കില്ല, ഓരോരാൾക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടം. പിന്നെ ഉച്ചയ്ക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് സാധാ ചോറിന് കഴിച്ച് മടുക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചോറ് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്കൊരു വെറൈറ്റി വേണമെന്ന് പറയുമ്പോഴൊക്കെ ലഞ്ചിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനെയൊക്കെ ഒരു ചോറാണെന്നേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല. അത് ഞാൻ പറഞ്ഞ കണക്ക് ഓരോരാൾക്കും ഓരോരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മാറ്റം വേണം തോന്നുമ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ചോറാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.